ഈ ബംഗളൂരു എയർ ഷോ വെറുമൊരു വ്യോമാഭ്യാസ പ്രകടനവേദിയല്ല, കോടികളുടെ പ്രതിരോധ ആയുധങ്ങളുടെ വിപണിയാണ് ഇന്ത്യ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ തുറന്നിട്ടിരിക്കുന്നത്.
യെസ്, ബില്യൺ അവസരങ്ങളിലേക്ക് തുറന്നിട്ട റൺവേ എന്നതാണ് ഇത്തവണത്തെ എയറോ ഇന്ത്യ എയർ ഷോയുടെ പ്രമേയം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന പ്രതിരോധ ആയുധങ്ങൾക്കും പടക്കോപ്പുകൾക്കും ലോകരാജ്യങ്ങളിൽ വിപണി കണ്ടെത്തുക എന്ന ലക്ഷ്യം കൂടിയുണ്ട് ഈ മഹാമേളയ്ക്ക്.
ഏഷ്യയിലെ ഏറ്റവും വലിയ എയർ ഷോ ബംഗളൂരുവിൽ പുരോഗമിക്കുകയാണ് ഇപ്പോഴും. എ പി നദീറ അവിടെ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് ഒന്ന് കാണും.
ഏഷ്യയിലെ ഏറ്റവും വലിയ എയർ ഷോ അതിൻ്റെ മൂന്നാം ദിവസത്തെ പ്രദർശന പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. വിവിധ ഡിസ്പ്ലേ ഏരിയകളിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പ്രതിരോധ ഉപകരണങ്ങളും അതുപോലെ തന്നെ വലിയ പ്രഹരശേഷിയുള്ള യുദ്ധോപകരണങ്ങളും പോർ വിമാനങ്ങളും ഒക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വരൂ, നമുക്ക് ഓരോന്നായി കാണാം. എയർ ഷോ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുക ഇത് വ്യോമാഭ്യാസ പ്രകടനം മാത്രം നടക്കുന്ന ഒരു കാര്യമായിരിക്കുമെന്നായിരിക്കും. പക്ഷേ അതല്ല, ഇവിടെ കോടികളുടെ പ്രതിരോധ വിപണിയാണ് ഇന്ത്യ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കുന്നത്, ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കുന്നത്. ഇവിടെ ഡിസ്പ്ലേ ഏരിയയിൽ ആരെ കാണാനാണ് ഏറ്റവും തിരക്കെന്നറിയോ? നിങ്ങൾക്ക് ഗസ് ചെയ്യാനാവുമെന്ന് എനിക്കറിയാം. അതെ, റഷ്യയിൽ നിന്ന് വന്നിട്ടുള്ള സുഖോയ് ഇരു അൻപത്തി ഏഴ് കാണാനാണ് ഏറ്റവും വലിയ തിരക്ക്. ഈ വിമാനം നമുക്കിങ്ങനെ കയ്യെത്തും ദൂരത്ത് കാണാൻ കിട്ടുക അപൂർവമായാണ്, ഇനി അവസരമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ബംഗളൂരുകാരും ഇവിടെയുള്ള പ്രതിരോധ വകുപ്പിലുള്ളവരുമൊക്കെ തന്നെ എല്ലാവരും ഇങ്ങോട്ടേക്ക് വന്ന് ഈ സു അൻപത്തിയേഴ് വിമാനത്തിന് മുന്നിലാണ് തമ്പടിച്ചിരിക്കുന്നത്. രണ്ട് വർഷം കൂടുമ്പോഴാണ് ബംഗളൂരുവിൽ ഇങ്ങനെ വ്യോമാഭ്യാസ പ്രകടനം നടക്കുക, എയറോ ഇന്ത്യ എയർ ഷോ നടക്കുക. നമുക്ക് കാണാം, ഇതാ കണ്ടോ, കാണാൻ വന്ന ആൾക്കാരുടെ ഒരു നിര നോക്കിയേ, എന്ത് ഭംഗിയാണ് കാണാനല്ലേ. ആളുകളെല്ലാം തിക്കി തിരക്കി. ഇതൊരിക്കലും ഇങ്ങനെ ഇത്രയും അടുത്ത് നിന്ന് കാണാനുള്ള അവസരം ലഭ്യമാകുക അപൂർവമാണ്. അവസരം നന്നായി വിനിയോഗിക്കാൻ ബംഗളൂരുകാർ തീരുമാനിച്ചിരിക്കുകയാണ്. ബംഗളൂരുവിൽ നിന്ന് മാത്രമല്ല കേട്ടോ, പുറത്തു നിന്നൊക്കെ ആളുകൾ ഇത് കാണാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് ഇന്ത്യ നേരത്തെ റഷ്യയിൽ നിന്ന് പർച്ചേസ് ചെയ്ത കെ എം തേർട്ടി വൺ. ഇക്കാണുന്നതാണ് ഇന്ത്യ ബ്രിട്ടനിൽ നിന്ന് പർച്ചേസ് ചെയ്ത Sea King forty two B. ഇതാണ് റഷ്യ നമുക്ക് നേരത്തെ തന്ന MiG twenty nine K. America Indian വ്യോമസേനയ്ക്ക് നൽകിയ എം എച്ച് അറുപത് ആർ. ഈ എയർക്രാഫ്റ്റ് ഏതാന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? കുറച്ച് വിവാദമൊക്കെ ഉണ്ടാക്കിയ ഒരാളാണ് നമ്മുടെ റഫേൽ. ഫ്രാൻസ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നൽകിയ റഫേൽ വിമാനമാണ് കാണുന്നത്.
നിങ്ങൾ ഈ കാണുന്നതാണ് ജർമ്മനിയുടെ യുദ്ധവിമാനങ്ങൾക്ക് ആകാശത്ത് വെച്ച് ഫ്യൂവൽ, ഇന്ധനം നിറക്കുന്നതിനുള്ള വിമാനം. അതാണ് കാണുന്നത്. അപ്പുറത്തുള്ളത് ഒരു എയർ ബസ്സാണ്. ഈ മേളയിലെ മറ്റൊരു ആകർഷണമായ കാര്യം, ഏറ്റവും ആകർഷകമായ കാര്യം ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വ്യോമാഭ്യാസ പ്രകടനം തന്നെയാണ്. അതിനും നി- മൂന്ന് ദിവസമായി ഈ യലഹങ്ക എയർഫോഴ്സ് സ്റ്റേഷൻ വേദിയാകുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Nadeera in reporter Bengaluru.